ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉണ്ടാക്കാൻ പോകുന്നത് എന്താ അറിയോ? ഞാൻ ഒരു ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് പച്ചമുളക് വേണമെങ്കിൽ നമ്മൾ ചെറിയ ചുവത്തമുളകില്ലേ, അതും പാടെ ഇട്ടിട്ട്, പച്ചമുളകല്ലേ ചുവത്തമുളകായാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഇട്ടിട്ട് നമുക്കൊന്ന് ഒരു കുട്ടി ദോശ ഉണ്ടാക്കാൻ കരുതി. അങ്ങനെ നല്ല പാൽ എന്താ രാവിലെ അരി വെള്ളത്തിലിട്ടിട്ടോ, അതുപോലെ നല്ല കഴുകി അങ്ങനെ മിക്സിയിലിട്ടിട്ട് നമുക്ക് അരക്കാൻ നിൽക്കാൻ. പിന്നെന്താ, അതിക്ക് അത്യാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. ഇതാ അതുപോലെ ഇതാ നല്ലപോലെ കട്ടിയിൽ ഇതാ അരച്ചെടുത്തേക്കുന്നു. അല്ലേ, വെള്ളമില്ലാതെ അരക്കട്ടോ. നമ്മൾ നമ്മൾ ദോശ കലക്കില്ലേ, അതുപോലെ ആയാലും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ആയാലും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അങ്ങനെ ഇതാ അത്യാവശ്യത്തിന് ഉപ്പിട്ട് എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. പിന്നെന്താ, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫേസ്ബുക്കിലെ കാണുമെങ്കിൽ അതും അങ്ങനെ. ഇതെന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ് ഒന്ന് പറയൂ. അതിനെന്താ, അതിന് ശേഷം ഇതാ നമ്മളെന്താ ഇരുമ്പിന്റെ ചട്ടി കേട്ടോ. എന്റെ നിങ്ങളോട് ചട്ടി ഇങ്ങനെ ഉണ്ടെങ്കിൽ അത് വെച്ചാൽ മതി. ഈ ചട്ടിന് കുഴപ്പമില്ല, പക്ഷേ പാർന്ന കിട്ടുന്ന ചട്ടിയാണ്. അതിന് ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ച് ആ എണ്ണ ചൂടായ ശേഷം നമ്മൾ ആ കലക്കി വെച്ചതില്ലേ അത്, എന്നിട്ട് അതിന്റെ മുന്നേ നമുക്കിതാ ഒന്ന് തൂമിച്ചെടുക്കാം. എന്നിട്ട് എന്താ പച്ചമുളക്, ചെറിയ ഉള്ളി, ചുവത്തമുളക് ഇട്ടാൽ നിങ്ങൾക്ക് എരിവിന് വേണമെങ്കിൽ എത്ര വേണമെങ്കിൽ മുളക് ഇട്ടായിട്ടോ. അത് അതിനുള്ളിൽ ഒരു ചുവത്ത മുളക് ഇട്ടാലും മതി. നമ്മൾ എരിവില്ലാത്ത മുളകില്ലേ അതായാലും കുഴപ്പമില്ല. ചില മക്കൾക്ക് കൊടുക്കുമ്പോൾ എരിവ് അതൊക്കെ അധികമായാൽ അത് പിന്നെ കഴിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അതുപോലെ ഒന്ന് അതൊന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് മൂപ്പാവുന്നേരം കേട്ടോ. എന്നിട്ട് എന്തൊക്കെ ആരൊന്നും മിണ്ടാത്ത എന്താ വീഡിയോസ് ഫുള്ളായി കാണലില്ലേ? ശേഷം എന്താ നമ്മളെ തൂമിച്ചില്ലേ എന്ന് കുറച്ചൊന്ന് നമ്മൾ ഇതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒഴിച്ചത് ശേഷം ഇതാ നമ്മൾ നല്ല മൂത്തിട്ട് നമുക്ക് എന്താ അറിയാം, നമുക്കതിന് ദോശക്കല്ലിൽ നിന്ന് നമുക്ക് കുറച്ച് മാവ് വയ്ക്കുന്ന ഒഴിച്ചു കൊടുക്കണേ. എന്താ ഇങ്ങനെ ചെയ്യും.
അപ്പോൾ നിങ്ങളിപ്പോൾ കേട്ടിട്ടുണ്ടാവും, ആ ഞങ്ങളൊക്കെ ഇങ്ങനെ ചുടലുണ്ട്. നിങ്ങൾ പിന്നെ ചില ചിലർക്ക് അറിയാത്തവരുണ്ടാവില്ലേ, അവർക്കിങ്ങനെ കാട്ടി കൊടുക്കൽ. ഇങ്ങനെയൊക്കെ അങ്ങ് ചുട്ടാൽ നല്ല അടിപൊളി നല്ല രസമുണ്ടാവും കേട്ടോ കഴിച്ചാൽ. ഒന്ന് നറുക്കി ചിറ്റി കൊടുക്കുക. ഇതെന്താ അങ്ങനെ ചിറ്റി കൊടുത്തിട്ടില്ലെങ്കിൽ എന്താ അറിയുമോ, ഒരു ഭാഗത്ത് ഇങ്ങനെ കനം ഉണ്ടാവും, മറ്റേ ഭാഗത്ത് കനം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ. എന്നിട്ട് എന്തൊക്കെയാ ആരൊന്നും മിണ്ടാത്തെന്താ, വീഡിയോസ് ഫുള്ളായി കാണില്ലേ? അത് മറ്റേ കുട്ടി എന്നറിയാം, കുട്ടി രാവിലെ ഒന്ന് മദ്രസ പോയപ്പോഴേ വീണിട്ട് ചുണ്ടുമേ കാലത്ത് മുറിയേക്കുന്നത് അതാണ്. അങ്ങനെ എന്താ നമ്മളിത് അരച്ചിട്ട ശേഷം ഇതാ നമുക്കിനിതാ ഞാൻ മറിച്ചിടാം കേട്ടോ. നോക്കാണെ അതിനൊക്കെ ഒരു കുഴപ്പമില്ല, അങ്ങനെ കിട്ടും. എന്താ ചട്ടി ചെറിയതെന്നറിയോ, ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ അങ്ങനെ തന്നെ ഓരോ കൈ കൊണ്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ദാ ഇങ്ങനെ ചെയ്ത് കൊടുക്കട്ടെ. അങ്ങനെ എന്താ അത് റെഡി ആക്കുന്നുണ്ടാ. കാരണം അടിപൊളിയല്ലേ? പിന്നെ ചൂടോടെ കഴിച്ചാണ്ടല്ലോ എന്താ പറയുക രസം. അതിന് ശേഷം നമുക്കിതാ ഇനി രണ്ടാമത് നമുക്കൊന്ന് അങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളിതുവരെ ചെയ്തില്ലേ അതേപോലെ അതും ചെയ്യുക. അതിനെന്താ ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിങ്ങനെ ഇതാ ഞാൻ ഞാനിപ്പോൾ എന്താ പറയുക, ആദ്യം കറിവേപ്പില ഇട്ടിരുന്നില്ല. അപ്പം എന്താ പറയുക, ഒന്നും കറിവേപ്പില ഇട്ടല്ലോ ഒന്നും പാടെ ഇതൊരു ഇതുണ്ടാവില്ലേ വെച്ചിട്ട് അങ്ങനെ കറിവേപ്പില ഇട്ടു. ഇങ്ങനെ എല്ലാം ചെയ്ത് നോക്കണ്ട കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെന്താ നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. അങ്ങനെ നമ്മൾ ഇന്നലെ ആ ഉള്ളി ഇതൊക്കെ തൂമിച്ചില്ലേ, അത് മൊത്തമായിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെന്താ നമ്മൾ കുറേ ഓരോന്നിനും ഓരോന്നിന് വേണ്ടി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ എന്താ ഇതാ ചട്ടിയിലൊന്നും വാരുക കേട്ടോ. ഇങ്ങനെ നമുക്ക് പറഞ്ഞില്ലേ, രാവിലെ നമ്മൾ നാല് മണിക്കൊക്കെ സ്കൂളിൽ വിട്ടുവരുന്ന കുട്ടികൾക്കില്ലേ, അവർക്കിങ്ങനെ ചെയ്ത് കൊടുത്താൽ എന്താ അവർക്കും ഇഷ്ടപ്പെടും, നമുക്കും ഇഷ്ടപ്പെടും. ഈ ജോലി കഴിഞ്ഞ് വരുമ്പോഴൊക്കെ എങ്ങനെ ഉണ്ടാക്കി കഴിച്ചാന്നറിയോ, വിശപ്പ് അപ്പത്തെ വിശപ്പ് മാറി കിട്ടും. പിന്നെ രാവിലെ ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്നാൽ വൈകുന്നേരം വരുമ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നവർക്കൊക്കെ ഇങ്ങനെ ചായയൊക്കെ കടിക്കോ എന്തൊക്കെയായാലും കുഴപ്പമൊന്നുമില്ല. ആ അങ്ങനെ ഇങ്ങനെയൊന്ന് ചുട്ട് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണ്ട കേട്ടോ, മറക്കരുത്. എന്നിട്ട് എന്തൊക്കെയാണ് ഇങ്ങനെ ചുട്ടിട്ട് ശരിയായോ ഇല്ലേ, രസമുണ്ടായിരുന്നോ ഇല്ലേ, അങ്ങനെയൊക്കെ ഒന്ന് പറയാനുണ്ടോ. അങ്ങനെ ഇതാ അതും റെഡി ആക്കണം.
ഇതായ ശേഷം ഇതാ ഇനി എന്താ കഴിച്ചെടുക്കണ്ടേ നമ്മൾ ചുറ്റില്ല. നിങ്ങൾ എന്തുണ്ടാ എന്താ മഞ്ഞ കളറ് മഞ്ഞ കളർ എന്തെന്നറിയാം? അത് മൂപ്പ് കുറച്ച് ഇതായതാണ്. നിങ്ങൾക്ക് എന്താ തുണി എന്താ എടുക്കുക അത്ര പ്രയാസം നിൽക്കാൻ പ്രയാസമായിട്ടല്ല, അതെന്നറിയോ ചൂടാണ്. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് നിർത്താൻ ഇതുണ്ടാവില്ല, അതുകൊണ്ടാണ്. അങ്ങനെ എന്താ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കി നിങ്ങൾ എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക മറക്കരുത്. ആദ്യം എന്താ പറയുക, ഒന്നൊന്ന് കഴിച്ചു നോക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ എന്തൊക്കെ നിങ്ങൾ ഏതൊക്കെയെന്നൊക്കെ അറിയണ്ടേ. അത് അടിപൊളിയാണ്, രസമുണ്ടായിരുന്നു. അതിന് ശേഷം തന്നെ നമ്മൾ രാത്രിക്ക് ഞാൻ കഴിച്ചു നോക്കാം. ചിക്കൻ്റെ പീസ് ഉണ്ടായിരുന്നു. നിങ്ങൾ കയ്യിൽ ഫോണാ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു ഇത്, അല്ലാതൊന്നും വിചാരിക്കരുത്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. പിന്നെന്താ അടുത്ത വീഡിയോ കാണാൻ. ബൈ ബൈ, അസ്സലാമു അലൈക്കും.